നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSC ഇൻഫ്ലുവൻസറിൻ്റെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് മത്സര പരീക്ഷയിൽ SCERT NCERT content. ആ SCERT NCERT കണ്ടന്റുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആ ക്ലാസ്സിനോടൊപ്പം തന്നെയുള്ള കണ്ടന്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതിൽ തന്നെ നമ്മൾ പറയുന്ന ഒരു ടോപ്പിക്ക് ബ്രോൺസ് ഏജ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വെങ്കലയുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട കണ്ടന്റുകളെല്ലാം നമ്മൾ റാൻഡമായി പറയും. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മുൻകാല വർഷങ്ങളിൽ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ചോദ്യങ്ങളാണ് പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളത്. ഒന്നാമതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ വൻകരകളെയൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ഭൂഖണ്ഡങ്ങളെയൊക്കെ പറയുമ്പോൾ ജോഗ്രഫിയിൽ നമ്മൾ പഠിക്കുന്ന ഒരു ടോപ്പിക്കുണ്ട്. ഭൂമിയുടെ ഉത്ഭവ സമയത്ത്, ഭൂമി ഉണ്ടായ സമയത്ത് ഒരു വലിയൊരു സമുദ്രം ഉണ്ടായിരുന്നു. ആ സമുദ്രത്തിൻ്റെ നടുഭാഗത്തായിട്ട് അല്ലെങ്കിൽ മധ്യഭാഗത്തായിട്ട് ഒരു കരഭാഗം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, ഭൂമിയുടെ ഉത്ഭവ സമയത്ത് ഉണ്ടായിരുന്ന ബൃഹത് വൻകര അല്ലെങ്കിൽ വലിയ വൻകരയെ അറിയപ്പെടുന്ന പേരാണ് പാഞ്ചിയ. ഈ പാഞ്ചിയ എന്നറിയപ്പെടുന്ന വലിയ വൻകരയെ ചുറ്റി പന്തലാസ എന്നറിയപ്പെടുന്ന വലിയൊരു സമുദ്രം ഉണ്ടായിരുന്നു. അതൊന്ന് ഓർത്തു വെക്കണം. അപ്പൊ ബൃഹത് വൻകര എന്നറിയപ്പെടുന്നത് പാഞ്ചിയ, അല്ലെങ്കിൽ നമ്മൾ പറയും മാതൃഭൂഖണ്ഡം അല്ലെങ്കിൽ അമ്മ ഭൂഖണ്ഡം എന്നൊക്കെ പറയും. അതാണ് പാഞ്ചിയ. ഈ പാഞ്ചിയ കാലക്രമേണ രണ്ടായിട്ട് മാറും. ഓക്കെ, തെതിസ് നദിയുടെ സഹായത്തോടുകൂടി ഈ പറയുന്ന പാഞ്ചിയ എന്നറിയപ്പെടുന്ന കരഭാഗം രണ്ടായിട്ട് മാറും. ലൗറേഷ്യ എന്നും ഗോണ്ട്വാനാലാൻഡും എന്നറിയപ്പെടുന്ന രണ്ട് വൻകരകളായിട്ട് മാറും. പിന്നീട് കാലക്രമേണ ഈ പറഞ്ഞേക്കുന്ന നമ്മൾ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് വൻകര മൂന്നായി, നാലായി, അഞ്ചായി, അങ്ങനെ നമ്മൾ ഇന്ന് കാണപ്പെടുന്ന വൻകരകളായി മാറി എന്ന് പറയുന്നൊരു സിദ്ധാന്തമുണ്ട്. ആ സിദ്ധാന്തത്തിന്റെ പേരാണല്ലോ നമ്മൾ പറയുന്ന വൻകര വിസ്ഥാപന സിദ്ധാന്തം. ഇതൊക്കെ നമ്മൾ പഠിക്കുന്നതാണ് ജോഗ്രഫി ടോപ്പിക്. അപ്പൊ അങ്ങനെ ഈ പറഞ്ഞേക്കുന്ന വൻകരകൾ ഉണ്ടായ സമയത്ത് ഒരു വൻകരയുടെ പേരാണല്ലോ ആഫ്രിക്ക. നമുക്കെല്ലാവർക്കും അറിയാം, കറുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് ആഫ്രിക്കയാണ്. നമ്മൾ കറണ്ട് അഫേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ നമ്മളൊരു ടോപ്പിക് പഠിക്കും. എന്താ? ഒളിമ്പിക്സിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന വളയങ്ങളുണ്ട്. അതിൽ കറുപ്പ് ഏത് ഭൂഖണ്ഡത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? അത് ആഫ്രിക്കയാണ്. അപ്പൊ കറുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് ആഫ്രിക്കയാണ്. ഈ ആഫ്രിക്കയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മനുഷ്യൻ ഉത്ഭവിച്ച ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് ആഫ്രിക്കയാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം. അപ്പൊ ഈ ഒരു ചോദ്യം പറയാൻ വേണ്ടിയാണ് ഇത്രയും കണ്ടന്റ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഭൂമിയുടെ ഉത്ഭവ സമയത്ത് ഒരു ബൃഹത് വൻകര ഉണ്ടായിരുന്നു. ആ വൻകരയെ ചുറ്റി വലിയൊരു സമുദ്രമുണ്ടായിരുന്നു. ആ സമുദ്രത്തിന്റെ പേര് പന്തലാസ എന്നാണ്. ആ കരഭാഗത്തിന്റെ പേര് പാഞ്ചിയ എന്നാണ്. ഇതൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്, എല്ലാ മത്സര പരീക്ഷയ്ക്കും പഠിക്കുന്നതാണ്. അപ്പൊ മനുഷ്യൻ ഉത്ഭവിച്ച ഭൂഖണ്ഡം ആഫ്രിക്കയാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യൻ എങ്ങനെ ഉത്ഭവിച്ചു? മനുഷ്യന്റെ ഉൽപ്പത്തി മനുഷ്യൻ എങ്ങനെ ഇപ്പൊ ഇന്ന് കാണപ്പെടുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനിലേക്ക് ആദ്യകാല അല്ലെങ്കിൽ ആദിമ നിവാസികളായിട്ടുള്ള മനുഷ്യരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്രമാത്രം വികാസം എന്നിവയെക്കുറിച്ചെല്ലാം പഠിക്കുന്ന പഠനശാഖയെ അറിയപ്പെടുന്ന പേരാണ് നരവംശാസ്ത്രം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ പറയും ആന്ത്രപ്പോളജി എന്ന് പറയും. വളരെ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. പറഞ്ഞാൽ ഈ പറയുന്ന ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും പഠിക്കാം, സ്റ്റേറ്റ്മെന്റ് ആയിട്ടും പഠിക്കാം. അപ്പൊ നരവംശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നരവംശാസ്ത്രം അല്ലെങ്കിൽ ആന്ത്രോപോളജി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഉൽപ്പത്തി, മനുഷ്യന്റെ വികാസം എന്നിവയെക്കുറിച്ചുള്ള പഠനശാഖയാണ്. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയുണ്ട്. എന്താണ് ആധുനിക മനുഷ്യന്റെ ശാസ്ത്രീയ നാമം എന്നറിയപ്പെടുന്നത്? ഹോമോസാപ്പിയൻസാ. അപ്പൊ ഞാനും നിങ്ങളൊക്കെ ഹോമോസാപ്പിയൻസ് ആണെന്നേ. ആധുനിക മനുഷ്യന്റെ ശാസ്ത്രീയ നാമത്തിന്റെ പേര് ഹോമോസാപ്പിയൻസ് എന്നാണ്. ബാക്കിയുള്ള കണ്ടന്റുകളെല്ലാം നിങ്ങൾ പഠിക്കണം. ഇനി ഒരു ചോദ്യം നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് ഉത്തരം അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. ചോദ്യം ഇതാണ്: മനുഷ്യൻ ഉൾപ്പെടുന്ന പ്രൈമേറ്റ് വിഭാഗം ഏതാ? അതായത് നമ്മൾ പറയുന്ന ഇതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. മനുഷ്യൻ ഉൾപ്പെടുന്ന ജീവിവർഗം. മനുഷ്യൻ ക്വസ്റ്റ്യൻ ഇതാണ്, ആൻസർ ഞാനങ്ങ് പറഞ്ഞു പോയി. മനുഷ്യൻ ഉൾപ്പെടുന്ന ജീവിവർഗം എന്ന് പറഞ്ഞാൽ അത് പ്രൈമേറ്റ് ആണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, ഈ പ്രൈമേറ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഉൾപ്പെടുന്ന ജീവിവർഗമാണല്ലോ പ്രൈമേറ്റ്, പ്രൈമേറ്റുകൾ. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. ഇനി അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ നിലവിലുള്ള പ്രൈമേറ്റുകളുണ്ട്, അതായത് നിലവിലുള്ള ജീവിവർഗത്തിൽ ഏറ്റവും വലുതേതെന്ന് ചോദിച്ചാൽ, നിലവിലുള്ള പ്രൈമേറ്റുകളിൽ ഏറ്റവും വലുതേതെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഗൊറില്ലയാണ്. നിലവിലുള്ള പ്രൈമേറ്റുകളിൽ ഏറ്റവും ചെറുത് ചോദിച്ചാൽ അത് ഗിബ്ബണുമാണ്. രണ്ട് രണ്ട് ചോദ്യം. നിലവിലുള്ള, അപ്പം നമുക്ക് വേണ്ട ചോദ്യം എന്താ? മനുഷ്യൻ ഉൾപ്പെടുന്ന ജീവിവർഗത്തിന്റെ പേരാണ് പ്രൈമേറ്റ്. ഈ പ്രൈമേറ്റിൽ ഈ നിലവിലുള്ള പ്രൈമേറ്റുകളിൽ ഏറ്റവും വലുത് ഏതാണ്? അത് ഗൊറില്ലയും. നിലവിലുള്ള പ്രൈമേറ്റുകളിൽ ഏറ്റവും ചെറുത് ചോദിച്ചാൽ അത് ഗിബ്ബണുമാണ്. അതൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചേക്കണം. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള മുൻകാല വർഷ ചോദ്യങ്ങൾ, കേരളത്തിലെ ആദിമ നിവാസികളായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? കേരളത്തിലെ ആദിമ നിവാസികളെ അറിയപ്പെടുന്ന പേര് നെഗ്രിറ്റോയിഡ് എന്നാണ്. അത് ടിക്ക് ചെയ്തേക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കേരളത്തിലെ ആദിമ നിവാസികളായി കണക്കാക്കപ്പെടുന്നത് നെഗ്രിറ്റോയിഡ്. ക്ലിയർ ആണല്ലോ? അപ്പൊ മനുഷ്യൻ ഉത്ഭവിച്ച ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് ആഫ്രിക്ക. നരവംശാസ്ത്രം അല്ലെങ്കിൽ ആന്ത്രപ്പോളജി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഉൽപ്പത്തി, മനുഷ്യന്റെ വികാസം എന്നിവയെക്കുറിച്ചുള്ള പഠനശാഖയാണെന്ന് പറഞ്ഞു. ഹോമോസാപ്പിയൻസ് എന്ന് പറഞ്ഞാൽ ആധുനിക മനുഷ്യന്റെ ശാസ്ത്രീയ നാമമാണെന്നാ പറഞ്ഞത്. മനുഷ്യൻ ഉൾപ്പെടുന്ന ജീവിവർഗത്തിന്റെ പേര് പ്രൈമേറ്റ് എന്നാണ്. നിലവിലുള്ള പ്രൈമേറ്റുകളിൽ ഏറ്റവും വലുത് ഗൊറില്ലയും നിലവിലുള്ള പ്രൈമേറ്റുകളിൽ ഏറ്റവും ചെറുത് ഗിബ്ബണുമാണ്. കേരളത്തിൽ ആദിമ നിവാസികളായി കണക്കാക്കപ്പെടുന്നത് നെഗ്രിറ്റോയിഡ് ആണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത്, നമ്മൾ ഈ പറഞ്ഞ SCERT ഓരോ ചാപ്റ്ററും നിങ്ങൾ എടുത്തു നോക്കിയോ? അത് 9ാം ക്ലാസ്സിലെ ആയിക്കോട്ടെ, പുതിയ SCERT content ആയിക്കോട്ടെ, അതല്ല പഴയ SCERT ചാപ്റ്ററുകളൊക്കെ അവിടെ പ്രധാനപ്പെട്ട കാലഘട്ടത്തെ പറ്റി കൊടുത്തിട്ടുണ്ട്.
അതിൽ വെറും ചുമ്മാതം കൊടുക്കുകയല്ല, മറിച്ച് SCERT school ടെക്സ്റ്റിൽ ബോക്സിൽ കൊടുത്തേപ്പോണ്ട്. അതിൽ മുൻകാല വർഷ ചോദ്യത്തിലേക്ക് ആദ്യം തന്നെ ഞാൻ പോവുക. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് പ്ലീസ്റ്റോസിൻ കാലഘട്ടം, വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, പ്രധാനമായിട്ടും കാലഘട്ടം നമ്മൾ പറയുമ്പോൾ പ്രധാനപ്പെട്ട മുഴുവൻ കാലഘട്ടവും നിങ്ങൾ പഠിക്കേണ്ട, പ്രധാനപ്പെട്ട കാലഘട്ടങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഒന്ന്, മനുഷ്യൻ ഉൾപ്പെടുന്ന, ഞാനും നിങ്ങളൊക്കെ ഉൾപ്പെടുന്ന പുതിയ തലമുറയിലെ കാലഘട്ടം. പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ ഒരിക്കലും 2K kids എന്ന ലോജിക്കല്ല. മനുഷ്യൻ ഉൾപ്പെടുന്ന, ഞാനും നിങ്ങളും എൻ്റെ പൂർവികരും ഉൾപ്പെടുന്ന, മനുഷ്യൻ ഉൾപ്പെടുന്ന പുതുതലമുറയിലെ കാലഘട്ടത്തെ അറിയപ്പെടുന്ന പേരാണ് ഹോളോസീൻ കാലഘട്ടം. അതൊന്ന് നോട്ട് ചെയ്തേക്കും. പക്ഷെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ദിനോസറുകളുടെ വംശനാശം സംഭവിച്ച കാലഘട്ടത്തെ അറിയപ്പെടുന്ന പേര് പ്ലീസ്റ്റോസിൻ കാലഘട്ടം. ഇത് SCERT ബോക്സിൽ കൊടുത്തേപ്പോണ്ട്, ഇപ്പോഴത്തതല്ല, ഓൾഡ് SCERT, പഴയ SCERT school ടെക്സ്റ്റിൽ ബോക്സിൽ കൊടുത്തേക്കുന്ന കണ്ടന്റാണ് ഇത്. പ്ലീസ്റ്റോസിൻ കാലഘട്ടം, ദിനോസറുകളുടെ വംശനാശം സംഭവിച്ച കാലഘട്ടം പ്ലീസ്റ്റോസിൻ കാലഘട്ടം. ഇനി ദിനോസറുകൾ ആധിപത്യം നേടിയ കാലഘട്ടമുണ്ട്, അതിനെയാണ് നമ്മൾ ജുറാസിക് കാലഘട്ടം എന്നറിയപ്പെടുന്നത്. അവരാധിപത്യം, ദിനോസർ എന്നറിയപ്പെടുന്ന ജീവജാലങ്ങൾ അല്ലെങ്കിൽ വംശത്തിന്റെ അവർ ആധിപത്യം നേടിയ കാലഘട്ടം ജുറാസിക് കാലഘട്ടം. വംശനാശം സംഭവിച്ചത് എവിടെയാണ്? അത് പ്ലീസ്റ്റോസിൻ കാലഘട്ടം. അത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാ. അടുത്തത്, ഈ പറഞ്ഞ ദിനോസറുകളും ആദ്യകാല സസ്തനികളും ഉഭയജീവികളും ഒക്കെ ആവിർഭവിച്ചൊരു കാലഘട്ടമുണ്ട്. അതിനെ അറിയപ്പെടുന്ന പേരാ ട്രയാസിക് കാലഘട്ടം. ഒത്തിരി കാലഘട്ടം ഉണ്ടെന്നേ, കാർബോണിഫറസ് കാലഘട്ടം, അങ്ങനെ ധാരാളം കാലഘട്ടമുണ്ട്. അതിൽ നമുക്ക് വേണ്ട ചോദ്യം ഇത് SCERT school ടെക്സ്റ്റിൽ ബോക്സിൽ കൊടുത്തത് കൊണ്ട് തന്നെ ഈ കണ്ടന്റുകളൊന്ന് പറഞ്ഞു തരുന്നു. മനുഷ്യൻ ഉൾപ്പെടുന്ന പുതുതലമുറയിലെ കാലഘട്ടത്തെ അറിയപ്പെടുന്ന പേര് ഹോളോസിൻ കാലഘട്ടം. ദിനോസറുകളുടെ PYQ ആണ്, ഓർത്തു വെക്കണം. ദിനോസറുകളുടെ വംശനാശം സംഭവിച്ച കാലഘട്ടം അത് പ്ലീസ്റ്റോസിൻ കാലഘട്ടം. ദിനോസറുകൾ ആധിപത്യം നേടിയ കാലഘട്ടം ഏതാണ്? ജുറാസിക്. ദിനോസർ ജുറാസിക്, അങ്ങനെ ജുറാസിക് പാർക്ക് എന്നൊക്കെ പറയത്തില്ലയോ? ദിനോസറുകൾ ആധിപത്യം നേടിയ കാലഘട്ടം. Then ഈ പറഞ്ഞ ദിനോസറുകളും ആദ്യകാല സസ്തനികളും ഉഭയജീവികളും ഒക്കെ ആവിർഭവിച്ചത് കാലഘട്ടം എവിടെയാണ്? അത് ട്രയാസിക് കാലഘട്ടമാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കാം. ഇനി നമ്മൾ ഈ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഈ പറഞ്ഞ ശിലായുഗങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആദ്യകാല ആദിമ നിവാസികളായിട്ടുള്ള മനുഷ്യർ ആദ്യം ഈ പറഞ്ഞേക്കുന്ന ജീവിതം മുന്നോട്ട് നയിച്ചത് എവിടെയായിരുന്നു? വനങ്ങളിലായിരുന്നു. അപ്പോൾ വനങ്ങളിൽ അവർ കാടുകളിലായിരുന്നു. ആ കാടുകളിൽ വേട്ടയാടി അവരാദ്യം എങ്ങനെയാണ് ജീവിതം തുടങ്ങിയത്. അതിനുശേഷം പിന്നീട് അവർ നദിയുടെ തീരങ്ങളിലേക്ക് കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി കുടിയേറി പാർക്കുന്നു. അങ്ങനെ നദീതട സംസ്കാരങ്ങൾ ഉണ്ടായി. അങ്ങനെയൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. അപ്പൊ ഇവിടെ ശിലായുഗങ്ങളെ, അങ്ങനെ ശില എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കല്ലാണല്ലോ ശില എന്ന് പറയും. ഈ ശിലായുഗങ്ങളുടെ വർഗീകരണം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്.
അതിലൊന്നാമത്തെ വർഗീകരണം പറയുമ്പം പ്രധാനമായിട്ടും നാല് വർഗീകരണമാണ് ശിലായുഗത്തിനുള്ളത്. ഒന്ന് പ്രാചീന ശിലായുഗം, രണ്ടാമത്തെ മധ്യശിലായുഗം, മൂന്നാമത്തെ നവീന ശിലായുഗം, നാലാമത്തത് താമ്രശിലായുഗം. വളരെ വളരെ ഇമ്പോർട്ടൻ്റ്. ഇനി ഈ പറഞ്ഞ ശിലായുഗങ്ങൾക്കെല്ലാം മറ്റൊരു പേരുണ്ട്. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ഇതൊക്കെ ഞാൻ പഠിക്കണോ? ഉറപ്പായിട്ടും വായിച്ചു വെക്കുക, പഠിക്കണം, റിവൈസ് ചെയ്യണം. ഇതിനെ എന്ത് ചെയ്യണം? SCERT-യുമായിട്ട് കണക്ട് ചെയ്യണം. ഈ കണ്ടന്റ് മാത്രം പഠിച്ചാൽ പോരാ, ഈ കണ്ടന്റ് പഠിക്കുന്നതിനോടൊപ്പം നമ്മൾ വരും ദിവസങ്ങളിൽ പബ്ലിഷ് ചെയ്യുന്ന SCERT ചാപ്റ്ററും SCERT content കൂടി ഒന്ന് കണക്ട് ചെയ്ത് പഠിച്ചാൽ മതിയെന്നേ. പ്രാചീന ശിലായുഗം എന്ന് പറഞ്ഞാൽ പാലിയോലിത്തിക് കാലഘട്ടം. പ്രാചീന ശിലായുഗത്തിന്റെ മറ്റൊരു പേരാണ് പാലിയോലിത്തിക് കാലഘട്ടം. മധ്യശിലായുഗം മെസോലിത്തിക് കാലഘട്ടം. നവീന ശിലായുഗം നിയോലിത്തിക് കാലഘട്ടമാണ്. താമ്രശിലായുഗം എന്ന് പറഞ്ഞാൽ ചാൽക്കോലിത്തിക് കാലഘട്ടമാണ്. അപ്പൊ മറ്റു പേരുകളിൽ കൂടി അറിയപ്പെടുന്നു, അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അതിലൊന്നാമത്തെ വസ്തുത പറയുന്നു പ്രാചീന ശിലായുഗം. ഒന്നാമത്തെ വസ്തുത പരുക്കൻ ശിലായുഗം എന്നറിയപ്പെടും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ നമ്മൾ ഈ ക്ലാസ് കാണുന്ന നമ്മളിൽ ഓരോരുത്തരും ആദിമ നിവാസികളായിട്ടുള്ള മനുഷ്യരാണ്. എങ്കിൽ പരുക്കൻ ശില കൊണ്ട് ഉപയോഗിച്ച കാലഘട്ടം, പരുക്കൻ ശിലകൾ ഉപയോഗിച്ച് വേട്ടയാടി, പരുക്കൻ ശിലകൾ ഉപയോഗിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തു എങ്കിൽ ആ ഒരു കാലഘട്ടത്തെ അറിയപ്പെടുന്ന പേരാ പരുക്കൻ ശിലായുഗം അല്ലെങ്കിൽ പ്രാചീന ശിലായുഗം എന്ന് പറഞ്ഞാൽ. ഇതിന് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യം ഇങ്ങനെയാണ്: ഭീംബേഡ്ക സ്ഥിതി ചെയ്യുന്നത് ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ്? ഉത്തരം മധ്യപ്രദേശ്. 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇപ്പോൾ 2025 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിലവിലുള്ള ഇന്ത്യ എന്ന മഹാരാജ്യത്താണ് ഭീംബേഡ്ക എന്നറിയപ്പെടുന്ന ശിലായുഗ സംസ്കാര കേന്ദ്രമുള്ളത്. ഇനി ഭീംബേഡ്ക എന്നറിയപ്പെടുന്ന ഈ പറഞ്ഞ വാക്കിനൊരു അർത്ഥമുണ്ട്. ഭീമന്റെ ഇരിപ്പിടം എന്നർത്ഥമുള്ള ശിലായുഗ കേന്ദ്രം ഏതെന്ന് ചോദിച്ചാൽ അത് ഭീംബേഡ്കയാണ്. 2003 ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ശിലായുഗ കേന്ദ്രം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏത് തന്നെ? ഈ ഭീംബേഡ്ക. ഇതൊക്കെ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മൾ എഴുതാൻ പോകുന്ന ഏത് മത്സര പരീക്ഷയ്ക്കും ഇത് നമുക്ക് യൂസ്ഫുൾ ആവും. അതൊന്ന് നോട്ട് ചെയ്തേക്കണം, ഭീംബേഡ്ക. ഇനി ഈ പ്രാചീന ശിലായുഗത്തെ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പ്രാചീന ശിലായുഗം എന്നോ പരുക്കൻ ശിലായുഗമോ? അപ്പൊ അവിടെ എന്തൊക്കെയാ? കല്ലുകൊണ്ടുള്ള ചെറിയ പ്രതിമകൾ ഉണ്ടാക്കി, മരനാര് കൊണ്ടുള്ള പാത്രങ്ങൾ നെയ്തുണ്ടാക്കി, എല്ല് കൊണ്ടുള്ള സുഷിരവാദ്യങ്ങൾ നിർമ്മിച്ചു, ആനക്കൊമ്പ്, എല്ല്, കല്ല്, ചിപ്പി എന്നിവ കൊണ്ടുള്ള ആഭരണങ്ങൾ നിർമ്മിച്ചു. അപ്പൊ ഇവിടെ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, ഈ പറഞ്ഞേക്കുന്ന മരനാര് കൊണ്ട് പാത്രങ്ങൾ നെയ്തുണ്ടാക്കണമെങ്കിൽ, നെയ്യണമെങ്കിൽ സൂചി വേണമല്ലോ. സൂചി ലോഹമല്ലയോ? ഒരിക്കലുമല്ല. അവിടെ ആദ്യകാലത്ത്, ഇപ്പൊ സൂചി ലോഹമാണ് സംബന്ധിച്ചു, ആദ്യകാലത്ത് ഈ സൂചിയായിട്ട് ഉപയോഗിച്ചിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ എല്ലുകൾ, മൃഗങ്ങളുടെ എല്ലുകൾ, അതൊക്കെയാണ് സൂചികളായിട്ട് ഉപയോഗിച്ചത്. ഓക്കെ, അപ്പം തോലുകളൊക്കെ തുന്നാനുള്ള സൂചികളായിട്ട് അവിടെ എന്താണ് ഉപയോഗിച്ചത്? എല്ലുകൾ, മൃഗങ്ങളുടെ എല്ലുകൾ ഒക്കെയാണ് ഉപയോഗിച്ചത്. അതുമാത്രമല്ല ആനക്കൊമ്പ്, ആനക്കൊമ്പ്, മറ്റു ജീവജാലങ്ങളെല്ലാം എല്ലോ കല്ല്, ചിപ്പി തുടങ്ങിയിട്ടുള്ളതൊക്കെ അവരെന്തായിട്ടും ആഭരണങ്ങളായിട്ടൊക്കെ നിർമ്മിച്ചു എന്നാ പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തെ അറിയപ്പെടുന്ന പേരാണ് പ്രാചീന ശിലായുഗം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രാചീന ശിലായുഗത്തിലാണ് കല്ലുകൊണ്ടുള്ള ആഭരണങ്ങൾ നിർമ്മിച്ചത്. 1915 ഈ കല്ല് ധരിക്കണമെന്നാണ് പ്രബുദ്ധ കേരളവും ഊറ്റം കൊള്ളുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന പ്രബുദ്ധ കേരളം 1915 കേരളത്തിലെ താഴേക്കിടയിലുള്ള വിഭാഗം എന്ന് ഇപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്ന, ഇപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യുന്ന വിഭാഗത്തിനോട് പറഞ്ഞു, കല്ലുമാല ധരിക്കണം, നിങ്ങളുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യുക. രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി ദളിതനാണെങ്കിൽ ആ ദളിതൻ എന്ന ഐഡന്റിറ്റി രഞ്ജിത്തിന് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ രഞ്ജിത്തിനെ തിരിച്ചറിയാൻ വേണ്ടി കല്ലുമാല ധരിക്കണം. ഇതിനെതിരെയാണ് 1915 കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് അയ്യങ്കാളി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ഒരു സമരം സംഘടിപ്പിച്ചു. ആ സമരത്തിന്റെ പേരാണ് പെരിനാട് സമരം, അതുമല്ലെങ്കിൽ കല്ലുമാല സമരം, അതുമല്ലെങ്കിൽ കമ്മൻകുളം സമരം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ അന്ന് ഈ പറഞ്ഞേക്കുന്ന, അന്ന് ഈ പ്രാചീന ശിലായുഗത്തിലാണ് മനുഷ്യൻ എന്ത് ചെയ്തത്? ഈ പറഞ്ഞേക്കുന്ന എല്ല്, കല്ല്, ചിപ്പി എന്നിവ കൊണ്ടുള്ള ആഭരണങ്ങൾ നിർമ്മിച്ചത്. അന്ന് ഈ പറഞ്ഞേക്കുന്ന എന്തില്ല, ലോഹങ്ങളില്ല, അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. ഓക്കെ, അപ്പൊ തോലുകൾ തുന്നാനുള്ള സൂചികളായിട്ട് ഈ പറഞ്ഞേക്കുന്ന മനുഷ്യൻ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലുകൾ ഉപയോഗിച്ച കാലഘട്ടം ഈ പ്രാചീന ശിലായുഗമാണെന്ന് മാത്രം ഒന്ന് നോട്ട് ചെയ്തേക്കുക. ഇത് രണ്ടാമത്തെയാണ് മധ്യശിലായുഗം. മധ്യശിലായുഗത്തിന് മറ്റൊരു പേരാണ് സൂക്ഷ്മശിലായുഗം അല്ലെങ്കിൽ മൈക്രോലിത്തിക് യുഗം എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഒന്നെങ്കിൽ സൂക്ഷ്മശിലായുഗം അല്ലെങ്കിൽ മൈക്രോലിത്തിക് യുഗം എന്നിങ്ങനെ അറിയപ്പെടുന്നു. നായയെ മനുഷ്യൻ ഇണക്കി വളർത്താൻ തുടങ്ങുന്നത് മധ്യശിലായുഗത്തിലാണ്. മനുഷ്യൻ തീ കണ്ടുപിടിച്ചു, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് SCERT school ടെക്സ്റ്റിൽ ബോക്സ് കൊടുത്തപ്പോൾ മനുഷ്യൻ തീ കണ്ടുപിടിച്ചത് യുഗം അല്ലെങ്കിൽ ശിലായുഗം, അത് മധ്യശിലായുഗം. ഇനി അവിടെ തന്നെ ഉദാഹരണം സഹിതം കൊടുത്തപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നുണ്ട് രാജസ്ഥാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം. പഴയ കാലത്ത് മത്സ്യ എന്നറിയപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനാണ്. ഥാർ മരുഭൂമിയുടെ 2/3 ഭാഗങ്ങളും സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനാണ്. ഓക്കെ, SCERT school ടെക്സ്റ്റിൽ കൊടുത്തേക്കുന്നതാണ്. ഥാർ മരുഭൂമിയുടെ 2/3 ഭാഗവും സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനാണ്. മത്സ്യ എന്നാണ് രാജസ്ഥാന്റെ ആദ്യകാല പേര്. ഈ രാജസ്ഥാനിലെ ബാഗോർ മധ്യശിലായുഗ കേന്ദ്രത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. മധ്യപ്രദേശിലെ ആദംഗഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. രാജസ്ഥാനിലെ ബാഗോർ ടിക്ക് ചെയ്തേക്കണം. മധ്യപ്രദേശിലെ ആദംഗഡ് എന്നീ കേന്ദ്രങ്ങൾ മധ്യശിലായുഗത്തിന്റെ തെളിവുകൾ ലഭിച്ച ഇന്ത്യയിലെ പ്രദേശങ്ങളാണ്. ടിക്ക് ചെയ്ത് പഠിക്കണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ റെഗുലർ ബാച്ചിൽ ഇന്ന് പഠിക്കേണ്ടത് ഈ വീഡിയോ ക്ലാസ് പഠിക്കണം, PDF not പഠിക്കണം. Then ഇന്ന് എന്തൊക്കെ മൈക്രോ നോട്ട്സ് തന്നിട്ടുണ്ടോ അത് കമ്പൽസറി ആയിട്ടും പഠിക്കണം. SCERT chapter തന്നിട്ടുണ്ട്, അത് പഠിക്കണം. കറണ്ട് അഫേഴ്സ് റാൻഡമായിട്ട് ഇന്നത്തെ ദിനപത്രങ്ങൾ, പ്രധാനപ്പെട്ട പത്രവാർത്തകളുടെ കണ്ടന്റും അതിലെ പോളും കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കറണ്ട് അഫേഴ്സ് മസ്റ്റായിട്ട് പഠിക്കണം. അതിനോടൊപ്പം തന്നെ റിനൈസൻസ് ഫാക്റ്റും പഠിക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് എക്സാം രാത്രി 9 മണിക്കാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. എല്ലാ ദിവസവും OMR exam ഉണ്ട്, മോഡൽ OMR exam തരുന്നുണ്ട്. അതുകൂടാതെ ഡെയിലി എക്സാം രാത്രി 9 മണിക്ക്. ഇന്നത്തെ ടോപ്പിക്സ് എല്ലാം ഈ വീഡിയോ ക്ലാസ് ഉൾപ്പെടെ ഇന്ന് റെഗുലർ ബാച്ചിലും വർക്കൗട്ട് ബാച്ചിലുമായി തന്നിട്ടുള്ള എന്തൊക്കെ മെറ്റീരിയൽസ് ഉണ്ടോ അതെല്ലാം കൃത്യമായിട്ട് പഠിക്കണം. ഓക്കെ, 5 AM regular ബാച്ചിൻ്റെ കണ്ടന്റാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി ആരെങ്കിലും പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കൊടുത്തേക്കുന്ന നമ്പറിലേക്ക് 9072728242 നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ പരീക്ഷ, അതിനുശേഷം നിങ്ങളുടെ പേര്. ഓക്കെ, അടുത്തത് നവീന ശിലായുഗം. എന്താ ഈ നവീന ശിലായുഗം എന്ന് പറഞ്ഞാൽ? മനുഷ്യൻ കൃഷി ചെയ്യാൻ ആരംഭിച്ച കാലഘട്ടമാണ് നവീന ശിലായുഗം. വളരെ വളരെ പ്രധാനപ്പെട്ടത്. കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കായി പറയുന്നത് നവീന ശിലായുഗത്തിലാണ് മനുഷ്യൻ എന്ത് ചെയ്യുന്നത്? കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയോ, കൃഷി ചെയ്യാൻ ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ നദിയുടെ തീരങ്ങളിൽ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള നമ്മുടെയൊക്കെ പൂർവികരായിട്ടുള്ള മനുഷ്യർ കേന്ദ്രീകരിച്ച് സ്ഥിരവാസം തുടങ്ങിയത് നവീന ശിലായുഗമായിരിക്കുമല്ലോ. എന്ന് വെച്ചാൽ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? നദീതട സംസ്കാരങ്ങൾ ഉണ്ടാകുന്നത് നവീന ശിലായുഗത്തിലാണ്. നദീതടങ്ങൾ കേന്ദ്രീകരിച്ച് സ്ഥിരവാസം തുടങ്ങുക എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥം എന്താണ്? അത് നവീന ശിലായുഗത്തിൽ എന്ത് ഈ പറഞ്ഞേക്കുന്ന സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ മറ്റ് നദീതട സംസ്കാരങ്ങളുണ്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്, അതൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കുക. Then ഈ നവീന ശിലായുഗത്തിലാണ് ചക്രം കണ്ടുപിടിച്ചത്. ചക്രം, നവീനം ചക്രം. ഇനി സ്കൂൾ ടെക്സ്റ്റിൽ വളരെ വ്യക്തമായി, 8ാം ക്ലാസ്സിലെ സ്കൂൾ ടെക്സ്റ്റിൽ വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്, നവീന ശിലായുഗ വിപ്ലവം എന്ന് നവീന ശിലായുഗ മാറ്റങ്ങളെ വിശേഷിപ്പിച്ച വ്യക്തിയുടെ പേര് ഗോൾഡൻ ചൈൽഡ് എന്നാണ്. അപ്പൊ നവീന ശിലായുഗ വിപ്ലവം എന്ന് നവീന ശിലായുഗ മാറ്റങ്ങളെ വിശേഷിപ്പിച്ചത് ആരാണ്? അത് ഗോൾഡൻ ചൈൽഡ്. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്, ടിക്ക് ചെയ്ത് പഠിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ ആണല്ലോ, അത് ടിക്ക് ചെയ്ത് പഠിക്കണേ. അടുത്തത് ഗോൾഡൻ ചൈൽഡ് രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒന്ന്, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു, ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു എന്നീ ഗ്രന്ഥങ്ങൾ എഴുതിയത് ഗോൾഡൻ ചൈൽഡാണ്. അത് നോട്ട് ചെയ്തേക്കണം, വളരെ വളരെ പ്രധാനപ്പെട്ടത്. ഇനി മത്സര പരീക്ഷ, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയ പരീക്ഷയ്ക്ക് ഉൾപ്പെടെ ചോദിച്ച ചോദ്യം, നവീന ശിലായുഗം. നമ്മൾ ഈ പറയുന്ന നവീന ശിലായുഗത്തിന്റെ ഉദാഹരണമായ കേരളത്തിലെ സ്ഥലമാണ് എടയ്ക്കൽ ഗുഹ. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണല്ലോ, അമ്പുകുത്തി മലയിലാണല്ലോ നവീന ശിലായുഗ ഉദാഹരണമായ എടയ്ക്കൽ കേവ് സ്ഥിതി ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്, ഒന്ന് നോട്ട് ചെയ്തേക്കുക. ഓക്കെ, ഇനി എടയ്ക്കൽ ഗുഹ കണ്ടെത്തിയ വ്യക്തിയുടെ പേര് ഫ്രെഡ് ഫോസറ്റ് എന്നാണ്. വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, മുനിയറയുണ്ട്, അത് എവിടെയാണ്? അത് മറയൂറ, ഇടുക്കി ജില്ലയിലെ മറയൂറാണ് മുനിയറകളുടെ കേന്ദ്രം. ഇത് നവീന ശിലായുഗ ഉദാഹരണമായ എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. ആ എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ഏത് മലനിരയിലാണ്? അമ്പുകുത്തി മലനിരയിലാണ്. എടയ്ക്കൽ ഗുഹ കണ്ടെത്തിയ വ്യക്തിയുടെ പേര് ഫ്രെഡ് ഫോസറ്റ്. അതൊന്ന് ഓർത്തു വെക്കണം. അപ്പം ഈ പറഞ്ഞേക്കുന്ന ഫാക്ട്സ് അബൌട്ട് കേരളയിലെ ഫാക്റ്റായി.
ഇനി നവീന ശിലായുഗ തെളിവുകൾ കിട്ടിയ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്. അതിലൊന്ന് ജാർമോ, ഇറാഖിലെ ജാർമോ എന്നറിയപ്പെടുന്ന സ്ഥലത്ത്, പാലസ്തീനിലെ ജെറിക്കോ എന്നറിയപ്പെടുന്ന സ്ഥലത്ത്, സ്വിറ്റ്സർലൻഡിലെ തടാക ഗ്രാമങ്ങൾ. ഇതെല്ലാം ഈ നവീന ശിലായുഗത്തിന്റെ തെളിവുകൾ കിട്ടിയ കേന്ദ്രങ്ങളാണ്. ഇറാഖിലെ ജാർമോ, പാലസ്തീനിലെ ജെറീക്കോ, then സ്വിറ്റ്സർലൻഡിലെ തടാക ഗ്രാമങ്ങൾ. ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്, തടാക ഗ്രാമങ്ങൾക്ക് പ്രസിദ്ധമായ രാജ്യം ഏതാണ്? അത് ഉത്തരം സ്വിറ്റ്സർലൻഡ്. അതായത് ഈ പറഞ്ഞേക്കുന്ന നവീന ശിലായുഗത്തിന്റെ കേന്ദ്രം, നവീന ശിലായുഗ കേന്ദ്രങ്ങളുടെ തെളിവുകൾ കിട്ടിയ സ്ഥലങ്ങളായി പറയുന്നത്. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയയാണ് താമ്രശിലായുഗം. എന്താ ഈ താമ്രം എന്ന് പറഞ്ഞാൽ? താമ്രം എന്ന് പറഞ്ഞാൽ ചെമ്പ് എന്ന്. മനുഷ്യൻ ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ നിർമ്മിച്ച കാലഘട്ടത്തെ അറിയപ്പെടുന്ന പേരാണ് താമ്രശിലായുഗം. ഇതിൻ്റെ ഈ താമ്രശിലായുഗത്തിന്റെ തെളിവ് ലഭിച്ച, അതായത് മനുഷ്യൻ ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ നിർമ്മിച്ച കാലഘട്ടമായി പരിഗണിക്കാനുള്ള പ്രധാനപ്പെട്ട തെളിവ് ലഭിക്കുന്നത് തുർക്കിയിലൊരു പ്രദേശമാണ് ചാതൽ ഹൊയൂക്ക്. വളരെ പ്രധാനപ്പെട്ടതാണ് ചാതൽ ഹൊയൂക്ക്. ഈ ഫാക്ട്സ് പഠിക്കുന്ന സമയത്താണ് നമ്മൾ പഠിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ കരുമാടിക്കുട്ടൻ പ്രതിമ, അങ്ങനെയൊക്കെയുള്ള ടോപ്പിക് ഉണ്ടല്ലോ, അതൊക്കെ ഇതിനകത്ത് വരുന്നതാണ്. അപ്പം ഈ താമ്രശിലായുഗ കാലഘട്ടവുമായി ബന്ധപ്പെട്ട തെളിവ് ലഭിച്ച തുർക്കിയിലെ പ്രദേശമാണ് ചാതൽ ഹൊയൂക്ക്. നഗരജീവിതത്തിന്റെ ആദിമ രൂപം നിലനിന്നിരുന്ന കേന്ദ്രം ആയി പരിഗണിക്കപ്പെടുന്നത് ഈ ചാതൽ ഹൊയൂക്കിനെയാണ്. അതും കൂടെ ഒന്ന് നോട്ട് ചെയ്തേക്കുക. അപ്പൊ താമ്രശിലായുഗം എന്ന് വെച്ചാൽ എന്താ? മനുഷ്യൻ ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ നിർമ്മിച്ച കാലഘട്ടം താമ്രശിലായുഗം. അതിന്റെ തെളിവ് ലഭിച്ചത് തുർക്കിയിലെ ചാതൽ ഹൊയൂക്കിലാണ്. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഉണ്ടല്ലോ, ഇന്ത്യയെ പറ്റിയല്ല പറയുന്നത്, ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ താമ്രശിലായുഗത്തിന്റെ ഈ തെളിവുകൾ ലഭിച്ച പ്രധാന കേന്ദ്രം അത് മെഹർഗഡാണ്. ബലൂചിസ്ഥാനിലെ മെഹർഗഡ് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഈ താമ്രശിലായുഗത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ചെളിക്കട്ടകൾ കൊണ്ട് കുടിലുകൾ നിർമ്മിച്ച കാലഘട്ടം എന്നറിയപ്പെടുന്നത് അത് താമ്രശിലായുഗത്തെയാണ്. അതൊന്ന് നോട്ട് ചെയ്തേ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ SCERT school ടെക്സ്റ്റിൽ വളരെ വ്യക്തമായി കൊടുത്തിട്ടുള്ള ടോപ്പിക്കാണ് വെങ്കലയുഗ സംസ്കാരങ്ങൾ. എന്തായി വെങ്കലയുഗ സംസ്കാരം എന്ന് പറഞ്ഞാൽ? അതായത് ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കാൻ ആരെ ഉപയോഗിച്ചു? വെങ്കലം, അല്ലെങ്കിൽ നമ്മൾ പറയും വളരെ പ്രധാനപ്പെട്ടതാണ് ഓട് ഉപയോഗിച്ച കാലഘട്ടമാണ് വെങ്കലയുഗ സംസ്കാരം. അപ്പൊ ചെമ്പ് ഉപയോഗിച്ച സംസ്കാരം ഏതാ? അത് താമ്രശിലായുഗം. അതിനുശേഷമാണ് വെങ്കലയുഗ സംസ്കാരം വരുന്നത്. അതായത് ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കാൻ വെങ്കലം എന്ന് പറഞ്ഞാൽ ഓട് ഉപയോഗിച്ച കാലഘട്ടം. ഈ ഓട് വരുന്നത് നമ്മൾ പറയും ലോഹസങ്കരങ്ങളായിട്ടുള്ള ചെമ്പ്, കോപ്പറും വെളുത്തിയം ടിന്നും കൂടെ ചേരുമ്പോഴാണ് എന്ത്? വെങ്കലം ഉണ്ടാവുന്നത്. മുൻകാല വർഷങ്ങളിലൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. വെങ്കലം എന്ന് പറയുന്നത് ചെമ്പിന്റെയും വെളുത്തിയത്തിന്റെയും എന്താണ് മിശ്രണമാണെന്നാണ് പറയുന്നത്. വെങ്കലയുഗം ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കാൻ വെങ്കലം ഉപയോഗിച്ച കാലഘട്ടം വെങ്കലയുഗം. ഇനി അവിടെ ഈ പറഞ്ഞിരിക്കുന്ന വെങ്കലയുഗ സംസ്കാരത്തിലാണ് അധികമായിട്ട് ഉൽപ്പാദിപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കാൻ, സ്റ്റോറേജിന്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞേക്കുന്ന ഏതെങ്കിലും ഭക്ഷ്യവസ്തുക്കൾ, ഇപ്പം നെല്ലായിക്കോട്ടെ മറ്റു വസ്തുക്കളൊക്കെ സംഭരിക്കാൻ തുടങ്ങുന്നത് ഈ പറഞ്ഞേക്കുന്ന വെങ്കലയുഗ സംസ്കാരത്തിലാണ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യം. കാർഷിക വിഭവങ്ങൾ കൈമാറ്റം ചെയ്യാനുള്ള പൊതുസ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വിപണന കേന്ദ്രങ്ങൾ രൂപം കൊണ്ടത് വെങ്കലയുഗ സംസ്കാരത്തിലാണ്. അപ്പൊ നോക്കൂ, ഞാനിപ്പോ ഒരു കൃഷിക്കാരനാണ് എങ്കിൽ എൻ്റെ കാർഷിക വസ്തു അല്ലെങ്കിൽ നെല്ലായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ഏത് കാർഷിക വസ്തുക്കളായിക്കോട്ടെ അത് സംഭരിക്കുമ്പം അത് മറ്റൊരാൾക്ക് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ പറയും സാധന കൈമാറ്റ വ്യവസ്ഥ ആദ്യകാലത്ത് അങ്ങനെയായിരുന്നു. കറൻസി എന്നറിയപ്പെടുന്ന സംവിധാനം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ ലോകരാജ്യങ്ങളിലും എല്ലാ മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാവരിലും ഉണ്ടായിരുന്നു. അതിനെ അറിയപ്പെടുന്ന പേര് സാധന കൈമാറ്റ വ്യവസ്ഥ അല്ലെങ്കിൽ ബാർട്ടർ സമ്പ്രദായം. അതെന്താണെന്ന് ഇപ്പോൾ പറഞ്ഞോളാം. അപ്പം കാർഷിക വിഭവങ്ങൾ കൈമാറ്റം ചെയ്യാനുള്ള പൊതുസ്ഥലങ്ങൾ രൂപം കൊണ്ടത് ഏത് സംസ്കാരത്തിലാണ്? വെങ്കലയുഗ സംസ്കാരത്തിലാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കുക. Then ഇഷ്ടിക നിർമ്മാണം, തുണി നെയ്ത്ത് മേഖലകൾ എന്നിവ വികാസം പ്രാപിച്ചത് ഈ പറഞ്ഞേക്കുന്ന വെങ്കലയുഗ സംസ്കാരത്തിലാണ്. എഴുത്തുവിദ്യ രൂപപ്പെട്ടു, വരും ക്ലാസ് നമ്മൾ എടുക്കും. Then നദീതട സംസ്കാരങ്ങൾ വികാസം പ്രാപിച്ചു. സംസ്കാരങ്ങൾ ഉണ്ടായി എന്നല്ല പറഞ്ഞേക്കുന്നത്, ആ നദീതട സംസ്കാരങ്ങൾ ഇത്തിരിയും കൂടെ എന്തായി? വികാസം പ്രാപിച്ചത് ഈ പറഞ്ഞേക്കുന്ന വെങ്കലയുഗ സംസ്കാരത്തിലാണ്. പ്രധാനപ്പെട്ട വെങ്കലയുഗ സംസ്കാരങ്ങൾ എടുത്ത് പറയുമ്പോൾ നമ്മൾ പറയുമ്പം അത് ഹാരപ്പൻ സംസ്കാരം ഇന്ത്യയിൽ, സിന്ധു നദീതട സംസ്കാരം, അതാണല്ലോ ഹാരപ്പൻ സംസ്കാരം. മൊസൊപ്പൊട്ടോമിയൻ സംസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇറാഖിന്റെ പഴയകാല പേരാണ് മൊസൊപ്പൊട്ടോമിയ. ഈജിപ്ഷ്യൻ സംസ്കാരം ഈജിപ്തിന്റെ ദാനം എന്നറിയപ്പെടുന്ന നൈൽ നദിയാണ്. ഓക്കെ, ചൈനീസ് സംസ്കാരം ഇവിടെ തന്നെ ചൈന. അപ്പൊ ഇത് രണ്ടും നമുക്കറിയാം. ഈജിപ്ഷ്യൻ സംസ്കാരം ഈജിപ്തിലാണ്, ചൈനീസ് സംസ്കാരം ചൈനയിലാണെന്ന് നമുക്കറിയാം. അത് നമ്മളെ കുഴഞ്ഞു പോകത്തില്ല. പക്ഷേ ഹാരപ്പൻ സംസ്കാരം എന്നറിയപ്പെടുന്ന വെച്ചാൽ ഹാരപ്പൻ സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്തുവാ? സിന്ധു നദീ സംസ്കാരത്തിന്റെ മറ്റൊരു പേരാണ് ഹാരപ്പൻ സംസ്കാരം ഇന്ത്യ. മൊസൊപ്പൊട്ടോമിയൻ സംസ്കാരം ഇറാഖാണ്. അപ്പൊ ഇറാഖിന്റെ ആദ്യകാല പേര് മൊസൊപ്പൊട്ടോമിയ എന്ന. അപ്പൊ ഇറാന്റെ ആദ്യകാല പേരെന്തുവാ? ഇറാൻ. ഇറാൻ ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേ. ഇറാൻ പേർഷ്യ. ഇറാഖിന്റെ ആദ്യകാല പേര് മൊസൊപ്പൊട്ടോമിയ, ഇറാന്റെ ആദ്യകാല പേര് പേർഷ്യ എന്നാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഈ എക്കണോമിക്സ് എന്നറിയപ്പെടുന്ന ടോപ്പിക്കൊക്കെ പഠിക്കുമ്പം ഈ ഒരു ഏരിയ കൂടി കവർ ചെയ്യുന്നുണ്ട്. അത് SCERT ഈ ഒരു ഭാഗത്താണ് ആഡ് ചെയ്തേക്കുന്നത്. ബാർട്ടർ സമ്പ്രദായം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ഉത്തരം CC സമ്പദ് വ്യവസ്ഥ. CC സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ commodities are exchanged for commodities, സാധന കൈമാറ്റ വ്യവസ്ഥ അല്ലെങ്കിൽ CC സമ്പദ് വ്യവസ്ഥ, അതുമല്ലെങ്കിൽ ബാർട്ടർ സമ്പ്രദായം. വേറെ ഒന്നുമില്ലെന്നേ.
ഇപ്പം ഞാൻ ഒരു കൃഷിക്കാരനാണ്. ഈ ക്ലാസ് കാണുന്ന നിങ്ങളിൽ ഓരോരുത്തരും കൃഷിക്കാരാണ്. നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച സാധനം എനിക്ക് തരും, ഞാൻ ഉൽപ്പാദിപ്പിച്ച കാർഷിക വസ്തു നിങ്ങൾക്ക് തരും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ. എൻ്റെയൊക്കെ വീട്ടിൽ ഈ പറഞ്ഞ 2025 പഴയ കാലത്ത് ഇപ്പോഴുമൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഉണ്ട്. അമ്മ അച്ഛൻ്റെ സഹോദരങ്ങളൊക്കെ എന്തെങ്കിലും വീട്ടിലില്ല എങ്കിൽ അപ്പുറത്തെ വീട്ടിൽ അല്ലെങ്കിൽ തെക്കേൽ അല്ലെങ്കിൽ വടിക്കേൽ അല്ലെങ്കിൽ ഇന്ന വീട്ടിൽ പോയി ഇന്നത് മേടിച്ചുകൊണ്ട് വരാൻ പറയും. നമുക്ക് മേടിക്കുന്ന സമയത്ത് തിരിച്ചു കൊടുക്കും. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സമ്പ്രദായം. അതെന്ന് വെച്ചാൽ എന്ത് തന്നെ? സാധന കൈമാറ്റ വ്യവസ്ഥ. ബാർട്ടർ സമ്പ്രദായം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് CC സമ്പദ് വ്യവസ്ഥ. CC സമ്പദ് വ്യവസ്ഥയുടെ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ commodities are exchanged for commodities. നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ്, അതായത് കറൻസിയുടെ രൂപീകരണത്തിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന രീതി അറിയപ്പെടുന്ന പേര് ബാർട്ടർ സമ്പ്രദായം എന്നാണ്. ബാർട്ടർ സമ്പ്രദായത്തിന്റെ മറ്റൊരു പേര് CC സമ്പദ് വ്യവസ്ഥ. ഇത് +2 NCERT school ടെക്സ്റ്റിലും നമുക്ക് പഠിക്കാനുണ്ട്. അടുത്തത് ഇതേ ചാപ്റ്ററിൽ തന്നെ വ്യക്തമായി പറഞ്ഞേക്കുന്ന ഒരു ഡെഫിനിഷനാണ്. പണം ചെയ്യുന്നത് എന്താണോ അതാണ് പണം. പണം ചെയ്യുന്നത് എന്തോ അതാണ് പണം. Money is what money does എന്ന് പറഞ്ഞത് പ്രൊഫസർ വാക്കറാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. പണം ചെയ്യുന്നത് എന്താണോ അതാണ് പണം. Money is what money does. പണം ചെയ്യുന്നത് എന്തോ അതാണ് പണം എന്ന് പറഞ്ഞത് പ്രൊഫസർ വാക്കറാണ്. ഇത്രയും കണ്ടന്റുകളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആവർത്തിച്ചാവർത്തിച്ച് നിങ്ങളുടെ ടോപ്പിക്സ് വായിച്ച് റിവൈസ് ചെയ്യുക. വരാൻ പോകുന്ന മത്സര പരീക്ഷയിൽ ആദ്യ റാങ്ക് നമ്മൾക്ക് കിട്ടണം. ആത്മാർത്ഥമായി പഠിക്കുക. ഇന്നത്തെ മെറ്റീരിയൽസ് എല്ലാം പഠിക്കണം. രാത്രി 9 മണിക്ക് എക്സാം മറക്കരുത്. ഇതിനോടൊപ്പം തരുന്ന OMR exam കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.